ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാനൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വെജിറ്റബിൾസ് കേടുവരാതിരിക്കാനുള്ള കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
എല്ലാവരും വൺ വീക്കിലേക്കുള്ള വെജിറ്റബിൾസ് നമ്മൾ വീട്ടിൽ വാങ്ങിക്കാറുണ്ട്. ചില ടൈമും ഇത് നമുക്ക് യൂസ് ചെയ്ത് തീർക്കാൻ സാധിക്കാറില്ല. അങ്ങനെ നമുക്ക് വെജിറ്റബിൾ longlasting ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ടിപ്സാണ്. തക്കാളി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഒരു കോട്ടൺ ഉപയോഗിച്ചിട്ട് തുടച്ച് ഇതുപോലെ ഒരു ബാസ്ക്കറ്റിലിട്ട് വെക്കുവാണെങ്കിൽ നമുക്കൊരു വൺ ടു വീക്ക് ഇത് ഫ്രഷായി തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ രണ്ട് ടൈപ്പ് തക്കാളിയും ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനും എളുപ്പമാണ്. പാവയ്ക്ക അതുപോലെ തന്നെ ഫുഡ് റാപ്പിംഗ് പേപ്പർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുവാണെങ്കിൽ ഫ്രഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പച്ചമുളക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൻ്റെ നട്ട് മാറ്റിയതിന് ശേഷം ഡ്രൈ ആക്കിയിട്ട്, അതായത് നന്നായിട്ട് തുടച്ച് വെള്ളമില്ലാതെ വെക്കുവാണെങ്കിലും ഒരു വൺ മന്ത് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഞാനിവിടെ രണ്ട് ടൈപ്പ് പച്ചമുളകും ഇതുപോലെ ക്ലീൻ ചെയ്ത് ഒരു ബോക്സിലാക്കി വെക്കുന്നുണ്ട്. മല്ലിച്ചീര എങ്ങനെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരുപാട് ക്വാണ്ടിറ്റിയിലായിരിക്കും മല്ലിച്ചീര നമുക്ക് കിട്ടുന്നത്. അത് നന്നായിട്ട് കട്ട് ചെയ്ത് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡിലും ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ കവർ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വൺ ടു മന്ത് ഇത് യൂസ് ചെയ്യാം. അതുപോലെ പുതിനയും ഇതുപോലെ സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുവാണെങ്കിൽ ഒരു രണ്ട് മാസം വരെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ക്യാരറ്റ് എല്ലാവരും ഒരുപാട് വാങ്ങിക്കാറുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ സ്കിന്ന് നന്നായിട്ട് ചുളുങ്ങി പോവാറുണ്ട്. ഇത് ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് നന്നായിട്ട് ക്ലീൻ ചെയ്ത് രണ്ട് എൻഡും കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒരു ജാറിലിട്ട് വെള്ളമൊഴിച്ച് വെക്കുവാണെങ്കിൽ ഒരു രണ്ടാഴ്ച വരെ കേടുകൂടാതെ ഇരിക്കും. ഇതുപോലെ തന്നെ നാരങ്ങയും സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. ഇടയ്ക്ക് നമ്മൾ വെള്ളമൊന്ന് മാറ്റി കൊടുക്കണം.
അതുപോലെ തന്നെ കുക്കുംബർ ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഒരു പ്ലാസ്റ്റിക് കവറിൽ നന്നായി ടൈറ്റായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുവാണെങ്കിലും നമുക്ക് ഒരു രണ്ട് മൂന്നാഴ്ച ഫ്രഷായിട്ട് കുക്കുംബർ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ടൊരു ബോക്സിൽ അടച്ചു വെക്കുക. നെക്സ്റ്റ് വന്നിട്ട് ഇഞ്ചിയാണ്. ഇഞ്ചി മേടിക്കുമ്പോൾ നല്ല മണ്ണും ചെളിയൊക്കെ ഉണ്ടാവും. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തുടച്ചതിന് ശേഷം ഇതുപോലെ ഒരു ബോക്സിലിട്ട് വെക്കുവാണെങ്കിൽ ഒരു മാസം രണ്ട് മാസം നമുക്ക് ഫ്രഷായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് വന്നിട്ട് വാഴക്കുടപ്പനാണ്. അത് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് ഒരു കവറിലാക്കിയിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. വെളുത്തുള്ളി ആണെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്യുവാണെങ്കിൽ ലാസ്റ്റ് ചെയ്യും. ഇതുപോലെ കുറച്ച് നമ്മൾ പൊളിച്ച് വെക്കുവാണെങ്കിൽ കുക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും. മത്തൻ വന്നിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് വെക്കണം. പക്ഷെ മത്തൻ വാഷ് ചെയ്യാൻ പാടില്ല, ജസ്റ്റ് കട്ട് ചെയ്ത് വെക്കണം. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ വാഷ് ചെയ്ത് യൂസ് ചെയ്യുക. നന്നായിട്ട് ഫ്രഷ് ആയിട്ടിരിക്കുവേ. ഇതെല്ലാം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക.
ഞാൻ ഈ കാണിക്കുന്ന ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. Tata, bye bye.